K S R T C ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനമെന്ന് മന്ത്രി വി എൻ വാസവൻ. ബ്രേക്ക് പോയതിന് പിന്നാലെ ഡ്രൈവർ യാത്രക്കാരെ വിവരം അറിയിച്ചിരുന്നുവെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ ആരുടെയും നില ഗുരുതരമല്ല. മൂന്ന് മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുമെന്നും വി എൻ വാസവൻ അറിയിച്ചു.
ഡ്രൈവറോട് സംസാരിച്ചപ്പോഴും സംസാരിച്ചു, യാത്രക്കാരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞത് വണ്ടിയുടെ ബ്രേക്ക് പോയി എന്ന് ഡ്രൈവർ വിളിച്ചു പറഞ്ഞു. ഭൂരിപക്ഷം ആളുകൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നുകൊണ്ട് ഈ ഡ്രൈവറുടെ അനൗൺസ്മെന്റ് എല്ലാവരും കേട്ടില്ല. എന്നാൽ കേട്ടവർ വണ്ടിയുടെ കമ്പിയിലെല്ലാം ഞാരി ബഹളം വെക്കുകയൊക്കെ ചെയ്തു തുടങ്ങി. കമ്പിയിൽ കയറി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് കമ്പിയിൽ ചാഞ്ഞു കിടന്നത് പറഞ്ഞു. ബ്രേക്ക് പോയിരുന്നു എന്ന് ശരിയാണ്, ഡ്രൈവർ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു പറയുകയും അതിൻ്റെ ഉള്ളടക്കം കാണുകയും ചെയ്തു. അത് യാത്രക്കാരെല്ലാം പറയുന്നു. ഇനി അത് കൂടുതൽ സാങ്കേതികമായി സ്ഥിരീകരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും എല്ലാം പരിശോധന നടത്തിയെങ്കിലേ അപകട കാരണത്തെക്കുറിച്ച് എന്താണ് അടിസ്ഥാനപരമായ കാരണം പറയുക. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് യാത്രക്കാരെ ഞങ്ങളോട് പറഞ്ഞു, ഡ്രൈവറും വിശദീകരിച്ചു.